മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ റിയാസ് ഖാന്റെ മകന്റെ വിവാഹ ചടങ്ങുകളോട് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയാണ്. നാളെയാണ് വിവാഹമെങ്കിലും ഹൽദി ചിത്രങ്ങൾ പുറത്തു വന്നതോടെ പ്രേക്ഷകരെല്ലാവരും ആവേശഭരിതരായി തന്നെയാണ് റിയാസ് ഖാന്റെ മകന്റെ വിവാഹത്തിന് ഒരുങ്ങാൻ നിൽക്കുന്നത്. ഇപ്പോൾ റിയാസ് ഖാന്റെ ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. റിയാസ് ഖാന്റെ മകൻ വധുവിനെ ഉമ്മ വയ്ക്കുന്ന സമയം റിയാസ് ഖാനും ഭാര്യയും നോക്കി നിൽക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന ഒരു മനോഹര രസകരമായൊരു ചിത്രം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ആ ഒരു ചിത്രമാണ് പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഡാൻസും പാട്ടുമൊക്കെയായി ഫുൾ ഒരു ന്യൂജൻ കല്യാണം തന്നെയായിരുന്നു നടക്കുന്നത്. മരിയ ജെനീഫറാണ് വധു. ഏറെക്കാലമായി ഷാരിഖും മരിയയും പ്രണയത്തിലായിരുന്നുവെന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാം. ഷാരിഖും ഇതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം പ്രശസ്തനായൊരു താരമാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഷാരിഖിനെ കുറിച്ചും നന്നായി അറിയാം. നടനും തമിഴ് ബിഗ് ബോസ് താരവുമായ ഷാരിഖ് ഇതിനോടകം തന്നെ തന്റെ കരിയർ ഭദ്രമാക്കി കഴിഞ്ഞു എന്ന് വേണം പറയാൻ. നിലവിൽ ലോകേഷ് കുമാർ സംവിധാനം ചെയ്യുന്ന റിസോർട്ട് എന്ന ചിത്രത്തിൽ അഭിനയിച്ചു വരികയാണ്. ഷാരിഖിന്റെ അഭിനയ മികവിനെ കുറിച്ച് പ്രേക്ഷകർക്ക് തന്നെ നന്നായി തന്നെ അറിയാം. രാജ് അയ്യപ്പയും ഷാരിഖ് ഹസനുമാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ ഷാരിഖിന്റെയും വധുവിന്റെയും ഫോട്ടോ അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. മരിയയും ഷാരിഖും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ അതിവേഗമാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. മകന്റെ വിവാഹത്തെക്കുറിച്ച് ആദ്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത് റിയാസ് ഖാന്റെ ഭാര്യയും ഷാരിഖിന്റെ ഉമ്മയുമായ ഉമ റിയാസ് തന്നെയാണ്. അവസാനം എന്റെ ബേബി മാലാഖയെ പോലെ അത്ഭുതമായ പെൺകുട്ടിയെ വിവാഹം ചെയ്യാൻ പോകുന്നു, നാളെ ഓഗസ്റ്റ് എട്ടിനാണ് എന്റെ മകന്റെ വിവാഹം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉമ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവച്ചത്. ഇപ്പോൾ ഇവരുടെ ഈ ഭംഗിയേറിയ ചിത്രമാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. മകനോടൊപ്പവും മരുമകളോടൊപ്പവും ഒക്കെ നൃത്തം ചെയ്യാൻ റിയാസും ഉമയും ഫ്രണ്ടിൽ തന്നെയുണ്ട്. മകന്റെ സന്തോഷത്തിനൊപ്പം നിൽക്കാനാണ് ഞങ്ങൾക്കും ഇഷ്ടം. മകൻ ആടുകയും പാടുകയും ചെയ്യുമ്പോൾ അത് മാറി നിന്ന് സന്തോഷിക്കാതെ അവന്റെ സന്തോഷത്തിനോടൊപ്പം അതേപോലെ നൃത്തം ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതാണ് ഞങ്ങൾക്കും ആവശ്യം. അവൻ മാലാഖയെ പോലൊരു പെൺകുട്ടിയെ കണ്ടുപിടിക്കുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. ഞങ്ങളുടെ ആഗ്രഹം പോലെയുള്ള ഒരാളെ തന്നെ ഞങ്ങൾ കണ്ടുപിടിച്ചു. അങ്ങനെ ഞങ്ങൾക്കും ഇഷ്ടമാണ് ഇപ്പോൾ ആ പെൺകുട്ടിയെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് റിയാസ് ഖാന്റെയും ഉമയുടെയും വിവാഹം. ഫോർട്ട് കൊച്ചിക്കാരനായ ചെന്നൈയിലാണ് പഠിച്ചത്. മലയാളത്തിനൊപ്പം തമിഴ് സിനിമാ ലോകത്തും സജീവമായിരുന്നു. അങ്ങനെയാണ് തമിഴ് സംഗീത സംവിധായകൻ കലേഷിന്റെയും നടി കമലേഷിന്റെയും മകളായി ഉമയുമായി പ്രണയത്തിലായത്. ഷാരിഖിനെ കൂടാതെ ഒരു മകൻ കൂടി റിയാസിനും ഉമയ്ക്കും ഉണ്ട്. ഇപ്പോൾ ഷാരിഖ് എന്ന നടന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയാണ്. മലയാളികൾ മാത്രമല്ല, അന്യഭാഷയിൽ നിന്നും നിരവധി പേരാണ് ഇപ്പോൾ ആശംസകൾ അറിയിച്ച് എത്തുന്നത്.
റിയാസ് ഖാന്റെയും ഉമ്മയുടെയും ചിത്രം തന്നെയാണ് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടത്. മകൻ ഷാരിഖ് വധു മരിയെ ഉമ്മ വയ്ക്കുന്ന സമയം നല്ല സ്നേഹചുംബനത്തിനിടയിൽ അച്ഛനും അമ്മയും നോക്കി വാപൊത്തുന്ന ഒരു ഫോട്ടോയാണ് പങ്കുവച്ചിരിക്കുന്നത്. സാധാരണ എല്ലാ വിവാഹത്തിനും ഇത്തരത്തിലൊരു ഫോട്ടോ കാണാറുണ്ട്. എന്നാൽ റിയാസ് ഖാന്റെ മകന്റെ വിവാഹത്തിന് ഇത് കണ്ടപ്പോൾ വളരെയധികം ഇഷ്ടമായി. അതുപോലെ തന്നെ പണ്ടത്തെ റിയാസ് ഖാന്റെ ഒരു ഡയലോഗ് ട്രോളായി ഇപ്പോൾ വൈറലാകുന്നുണ്ടായിരുന്നു, അടിച്ചു കയറി വാ എന്ന ഡയലോഗ്. ആ ഡയലോഗോടുകൂടിയായിരുന്നു വധൂവരനും ഹൽദിക്ക് വേണ്ടി സ്റ്റേജിലേക്ക് നടന്നു കയറിയത്. അതുപോലും അച്ഛനെക്കുറിച്ചായിരുന്നുവെന്ന് വേണം പറയാൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.